എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു പവിത്രമായിട്ടുള്ള ദീപത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആലില ദീപം വളരെ ലളിതമായി വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു ദീപം വയ്ക്കാവുന്നതാണ്. ഈ ആൽമരം അല്ലെങ്കിൽ അരയാൽ, നമ്മുടെ തമിഴ്നാട്ടിലെ ആൽമരത്തിനെ അരസമരം എന്നാണ് പറയുന്നത്. ആലില ഉപയോഗിച്ചിട്ടാണ് അഥവാ അരസയില ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ദീപം വയ്ക്കാൻ പോകുന്നത്. അരസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ്. അരസയില ഉപയോഗിച്ച് ദീപം വെച്ചു കഴിഞ്ഞാൽ അരസവാഴ്വ് ലഭിക്കുമെന്നാണ് വിശ്വാസം. അരസവാഴ്വെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവിനെ പോലുള്ളൊരു ജീവിതം. നമ്മുടെ ആൽമരത്തിൽ ത്രിമൂർത്തികളാണ് വസിക്കുന്നത്. വേരിന്റെ ഭാഗത്ത് അടിഭാഗത്ത് ബ്രഹ്മദേവനും നടുഭാഗത്ത് മഹാവിഷ്ണുവും മേൽപകുതിയിൽ മഹാദേവൻ പരമേശ്വരനുമാണ്. മുപ്പത്തി മുക്കോടി ദൈവങ്ങളും വസിക്കുന്ന ഒരു വൃക്ഷമാണ് ആൽമരം. സാധിക്കുമെങ്കിൽ ദിവസവും പതിനൊന്ന് തവണ ആൽമരത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നത് നല്ലതാണ്. പതിനൊന്ന് തവണ, അമ്പത്തിനാല് തവണ, സാധിക്കുമെങ്കിൽ നൂറ്റിയെട്ട് തവണ ചെയ്യുന്നത് വളരെ നല്ല ഫലം തരുന്നു. പഠിക്കുന്ന കുട്ടികളൊക്കെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് കുറച്ചു നേരം ആൽമരത്തിന് ചുവട്ടിലിരിക്കുന്നത് അവരുടെ ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിക്കുവാൻ, ബുദ്ധി കൂർമ്മ, അതേപോലെ തന്നെ ആൽമരത്തിന് ചുവട്ടിൽ ഓക്സിജന്റെ, ഫ്രഷ് ഓക്സിജന്റെ അളവ് വളരെ കൂടുതലാണ്. നമ്മൾ കുറച്ചു നേരം ദിവസവും ഈ ആൽമരത്തിന് ചുവട്ടിലിരിക്കുന്നത്, ആൽമരം പ്രദക്ഷിണം വെക്കുന്നതൊക്കെ, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആൽമരം ഉണ്ടെങ്കിൽ അതിന് ചുറ്റും ഒരു മൂന്ന് തവണ, പതിനൊന്ന് തവണ, പതിനഞ്ച് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയൊക്കെ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ നല്ല ഫലം തരുന്ന ഒന്ന് തന്നെയാണ്. ഇനി നമുക്ക് ആലില ദീപത്തെക്കുറിച്ച് നോക്കാം. ആലില ദീപം എങ്ങനെ വെക്കണം, എന്താണ് അതിന്റെ ബെനഫിറ്റ്സ് എന്നുള്ളത് നോക്കാം. ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ആൽമരം ചുറ്റി വരുന്ന ഒരു രീതി വളരെ കുറവായിരിക്കും. അപ്പൊ അതിന് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഈ ആലില ദീപം വെച്ചുകൊണ്ട് സകല നന്മകളും, അതായത് സാമ്പത്തികമായിട്ട് വളരെ മുന്നേറ്റം നമുക്ക് കുടുംബത്തിൽ ആലില ദീപം എല്ലാ ശനിയാഴ്ചകളിലും ആലില ദീപം വയ്ക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ട് ഭയങ്കര ഒരു ഉയർച്ച. അത് മാത്രമല്ല, രാഹു കേതു ദോഷമുണ്ടെങ്കിൽ, ശനിദോഷമുണ്ടെങ്കിൽ, ഇനി നമുക്ക് മുൻജന്മ പാപദോഷങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ അപ്പനപ്പൂപ്പന്മാരാക്കി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം, അതിന്റെ ഒരു പങ്ക് നമ്മൾ അനുഭവിക്കണം. അത് പുണ്യമായാലും ദോഷമായാലും തീർച്ചയായിട്ടും അത് അടുത്ത തലമുറ അനുഭവിക്കുക തന്നെ വേണം. അങ്ങനെ ഒരുപാട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കുക, നമ്മൾ ഒരുപാട് കർമ്മവിനകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെങ്കിലും ഒരിക്കലും അത് അനുഭവിക്കാതിരിക്കാൻ വേണ്ടി ഒരുപാട് നല്ല പുണ്യകർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് ജീവിതത്തിൽ വരുന്ന ഒരു പങ്കിന്റെ ഒരു ശതമാനം മറ്റുള്ളവർക്ക് വേണ്ടി, ദാനധർമ്മങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കർമ്മവിനകൾ ഒരു പരിധി വരെ നമുക്കതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. അതേപോലെ ഇതുപോലുള്ള നമ്മൾ കൂടുതലും ചാനലിലൂടെ കർമ്മവിനകൾ കഴിക്കുന്നതിന് വേണ്ടി, നമ്മുടെ മുൻജന്മ പാപദോഷങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീഡിയോസ് സ്ഥിരമായി കാണുകയാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ആലില ദീപം വീട്ടിൽ വെക്കുക എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം.
ആലില ദീപം വയ്ക്കാനായിട്ട് നമുക്ക് രണ്ട് ആലിലകളാണ്, ഒരു കേടുപാടും ഇല്ലാത്ത രണ്ട് നല്ല ആലിലകൾ എടുക്കണം. ശനിയാഴ്ച ദിവസം, എല്ലാ ആഴ്ചകളിലും ഉള്ള ശനിയാഴ്ച ദിവസമാണ് നമ്മൾ ആലില ദീപം വീട്ടിൽ വയ്ക്കാം. ഇനി ശനിയാഴ്ച ദിവസം നമ്മൾ ഈ ആലില പറിച്ചാൽ മതി മരത്തിൽ നിന്ന്. അമ്പലത്തിനകത്ത് ആലിൽ നിന്നും ആലില പറിക്കരുത്, പുറത്ത് അറിയാലുണ്ടെങ്കിൽ അവിടെ നിന്നും പറിക്കുക. ഇനി ശനിയാഴ്ച ദിവസം വയ്ക്കണം, ആദ്യത്തെ ദിവസം പറിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെ വീണ് കിടക്കുന്ന ഇലകൾ എടുക്കുക കേട്ടോ. മരത്തിൽ നിന്ന് പറിക്കേണ്ട, താഴെ വീണ് കിടക്കുന്ന ഇലകൾ എടുക്കാം. അതിൽ നിന്ന് നല്ലൊരു ഇല രണ്ടെണ്ണം നോക്കി എടുത്താൽ മതി. ശനിയാഴ്ച ദിവസം രാവിലെയോ വൈകിട്ടോ നമുക്ക് ഈ ആലില വീട്ടിൽ തെളിയിക്കാം. വീടിൻ്റെ എൻട്രൻസിലോ സിറ്റ് ഔട്ടിലോ ഹാളിലോ വൃത്തിയുള്ളൊരു സ്ഥലത്ത്, ഈ വീടിൻ്റെ ഈശാന മൂലയില്ലേ, ഈശാന മൂലയിലോ അത് അല്ലെങ്കിൽ പൂജാമുറിയിലോ നമുക്ക് ഈ ആലില ദീപം കിഴക്കോട്ട് നോക്കി തെളിയിക്കാവുന്നതാണ്. സകല സൗഭാഗ്യങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾ ഈ ആലില ദീപം എല്ലാ ശനിയാഴ്ചകളിലും വെച്ച് വരികയാണെന്നുണ്ടെങ്കിൽ സകല സൗഭാഗ്യങ്ങളും, സാമ്പത്തികമായിട്ട് നല്ലൊരു ഉയർച്ച. അത് മാത്രമല്ല, നിങ്ങൾക്ക് രാഹു കേതു ദോഷം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ആലില ദീപം വെച്ച് വരുമ്പോൾ അത് പൂർണ്ണമായിട്ടും നമുക്കതെല്ലാം തന്നെ ശരിയാകും. നല്ലെണ്ണയൊഴിച്ച് പഞ്ഞിത്തിരിയിട്ട് വേണം നമ്മൾ ദീപം തെളിയിക്കാനായിട്ട്. രണ്ട് നല്ല ആലിലകളെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ചന്ദനം കുങ്കുമം വയ്ക്കുക, മൂന്ന് പൊട്ട് വയ്ക്കുക. എനിക്ക് ഈ ആലില കാണുമ്പോൾ അങ്ങനെ അങ്ങ് വിഘ്നേശ്വരനെ, ഭഗവാൻ വിഘ്നേശ്വരനെയാണ് നല്ല രീതിയിൽ കാണാൻ സാധിക്കും. എനിക്കതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോയെന്നറിയില്ല. പ്രത്യേകിച്ച് പൊട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വിഘ്നേശ്വരനായി തന്നെയാണ് ഞാനത് ഭാവിക്കുക. അത്രയ്ക്കും പ്രകടമായി എനിക്ക് ഭഗവാൻ വിഘ്നേശ്വരനെ കാണാൻ സാധിക്കും ആലിലയിൽ. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കും കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മൾ ദീപം വച്ചതിന് ശേഷം ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് ദീപം തെളിയിക്കാം കേട്ടോ. വീട്ടിൽ നിങ്ങൾ നോർമലി തെളിയിക്കുന്ന, വീട്ടിൽ സാധാരണ തെളിയിക്കുന്ന ദീപങ്ങൾ തെളിയിച്ചതിന് ശേഷം ആലില ശനിയാഴ്ച ദിവസം തെളിയിച്ചാൽ മതി. ഈ ദീപം തെളിയിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഈ ദീപത്തിന് മുമ്പിലിരിക്കണം. എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രാർത്ഥനകൾ അതെല്ലാം തന്നെ ആ ദീപത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് നമുക്ക് അത്രയും പ്രാർത്ഥിക്കാം. ആദ്യം നിങ്ങളുടെ കുലദൈവത്തെയും വിഘ്നേശ്വരനെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, നിങ്ങളുടെ കുലദൈവത്തിൻ്റെ മന്ത്രം, വിഘ്നേശ്വര മന്ത്രം, അതേപോലെ തന്നെ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ അതൊക്കെ പറയാം. നിർബന്ധമായ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഈ ദീപത്തിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് നിങ്ങളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ മൂന്ന് ദൈവത്തെയും, കാരണം ഏതൊരു കാര്യം നടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഏതൊരു വഴിപാടോ പൂജയോ എന്തൊരു നല്ല കാര്യങ്ങൾ നടക്കുമ്പോഴും ആദ്യം നമ്മൾ വിഘ്നേശ്വരനിൽ നിന്ന്, വിനായകനിൽ നിന്ന് ഗണപതിയിൽ നിന്ന് തുടങ്ങണം. അതിനുശേഷം നമ്മുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കാൻ മറക്കരുത്. കാരണം എന്തൊരു കാര്യമാണെങ്കിലും ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്നത് നമ്മുടെ കുലദൈവം തന്നെയാണ്. കുലദൈവം വഴിമാറി തന്നാൽ മാത്രമേ ഏതൊരു ഭഗവാനും മറ്റേത് ശക്തിയും നമ്മളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കുലദൈവ പ്രീതി വരുത്തുക, കുലദൈവത്തെ തൊഴുക എന്നുള്ളത്, ഓർക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ നമ്മൾ തിരിയിട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ വിളക്കിലേക്ക് അല്പം പച്ചക്കർപ്പൂരം പൊടിച്ചത് കൂടെ ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. ധന ആകർഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദീപം വയ്ക്കുമ്പോൾ അതിലേക്ക് അല്പം പച്ച പച്ചക്കർപ്പൂരം, സാധാരണ കർപ്പ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം കേട്ടോ. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രാസിലെ അകൽവിളക്കാണ്. നിങ്ങളുടെ കയ്യിൽ സാധാരണ മൺചിരാതാണ് ഉള്ളതെങ്കിൽ അത് ഉപയോഗിക്കുന്നത് കൊണ്ടും യാതൊരുവിധ പ്രശ്നവുമില്ല. എന്താണോ കയ്യിലുള്ളത് അതുപയോഗിച്ച് ഭഗവാന് വിളക്ക് കൊളുത്തുക. ആലില ദീപം കൊളുത്താൻ ആലില വളരെ പ്രധാനമാണ്. അപ്പോൾ ആലില നിർബന്ധമായിട്ടും വേണം കേട്ടോ. എല്ലാ ശനിയാഴ്ചകളിലും നിങ്ങളിത് ചെയ്യുക. ഒപ്പം എന്ത് പൂവാണോ കയ്യിലുള്ളത് ആ പുഷ്പം കൊണ്ട് ഈ ദീപത്തെ അലങ്കരിക്കാനും മറക്കരുത്. ദീപം വച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നിർബന്ധമായും നമ്മൾ ഈ വിളക്കിന് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. വിഘ്നേശ്വരനെയും നമ്മുടെ കുലദൈവത്തെയും നിങ്ങളുടെ ഇഷ്ടദൈവം ആരാണോ ആ ദൈവത്തിൻ്റെയും മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ ദുരിതങ്ങളായിട്ട് കർമ്മവിനകളായി കഴിഞ്ഞു വന്ന് നിങ്ങളുടെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ എന്ത് തന്നെ ദോഷങ്ങളപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ദീപം വെച്ച് വരുന്നതിലൂടെ ആ ദോഷങ്ങളിൽ നിന്നെല്ലാം ഒരു മുക്തി തീർച്ചയായിട്ടും ലഭിക്കും. വിശ്വാസപൂർവം ധാരാളമായിട്ട് നിങ്ങൾക്ക് ഈ ദീപം വെച്ച് വരാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ആലില കിട്ടാനില്ല, ആലില പോയി എടുക്കാൻ സാധിക്കില്ല, അങ്ങനെയാണെങ്കിൽ ഈ അരസയില വിളക്ക്, അതായത് ആലില വിളക്ക് നമ്മുടെ സൈറ്റിലുണ്ട്, അത് ഓർഡർ ചെയ്യാം. ഈ അരസയിലയിൽ, ആലിലയിൽ നമുക്ക് ശനിയാഴ്ച ദിവസം നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം വെച്ച് പ്രാർത്ഥിച്ചാലും ഇതേ ഫലം തന്നെയാണ്. താല്പര്യമുള്ളവർ, ആലില ലഭിക്കാനില്ല അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് പോയി ആലില പറിക്കാൻ സാധിക്കില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ബ്രാസിൽ അരസയില നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. നിങ്ങൾക്കത് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ website വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓം ശരവണഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.